നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തിലെ മൈത്രേയ മുഹൂർത്ത വീഡിയോയാണ്. അതുപോലെ തന്നെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രം നമുക്ക് ധനം ആകർഷിച്ച് എത്തുകയും നിത്യജീവിതത്തിൽ നിത്യപ്രാർത്ഥനയിൽ നമുക്ക് എങ്ങനെ ഈ മന്ത്രം വളരെ ഉപകാരപ്പെടും എന്നുള്ളതിനെക്കുറിച്ചും ആ മന്ത്ര ആ മന്ത്രവും ഇതിൽ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും തരണം ചെയ്തു പോകാൻ സാധിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. അനുഭവമുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾക്ക് അനുഭവമുണ്ട്. അതായത് ഒരുപാട് ആളുകൾക്ക് ഓരോ രീതിയിലുള്ള കടങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ട് അത് നമുക്ക് ഈ ഒരു മുഹൂർത്തത്തിൽ നമ്മൾ ആ കടം വീട്ടുന്നതിലേക്ക് കുറച്ച് പൈസ മാറ്റി വെക്കുമ്പോൾ നമുക്ക് ആ കടം നമുക്ക് തീർത്ത് കിട്ടുകയും അതിലൂടെ നമുക്ക് വളരെ സന്തോഷം ലഭിക്കുകയും നാനാ വഴികളിലൂടെ നമുക്ക് ആ കടം തീർക്കാനുള്ള ഒരു സ്രോതസ് കണ്ടെത്തി തരികയും ചെയ്യുന്നു എന്നുള്ളതാണ്. ആ കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതമായി തോന്നാം. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു നോക്കുക, ഫലം എളുപ്പം ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരല്ലാത്തവരാണെങ്കിലും തീർച്ചയായിട്ടും മൈത്രേയ മുഹൂർത്തം എന്ന് പറയുന്നത് എന്താണ് എന്ന് ആദ്യം അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് ഇത് ഏതി എന്തിനൊക്കെ ഉപയോഗിക്കാം എന്നുള്ളത് ആദ്യം പറയാം. ഒന്ന്, കടം തീർക്കുവാൻ. ഒന്ന്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യത്തിലേക്ക് നിങ്ങൾക്ക് കുറച്ച് പൈസ വേണമെങ്കിൽ അതിലേക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ കുട്ടികളുടെ വിവാഹം, നിങ്ങളുടെ കുട്ടി ചെറിയ കുട്ടിയാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു പ്രായപൂർത്തിയാകാനായ കുട്ടിയാണെങ്കിൽ പോലും അതിൻ്റെ വിവാഹ ആവശ്യത്തിലേക്ക് നിങ്ങൾക്ക് ഇത്ര രൂപ വേണം എന്ന് നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ചെയ്തു വെക്കുകയാണെങ്കിൽ അതിന് നിങ്ങൾക്ക് പൈസ ലഭിക്കും. അതുപോലെ നിങ്ങൾക്കൊരു ഭവനമില്ല എങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ വീട്ടിൻ വീടിൻ്റെ ആവശ്യത്തിലേക്ക് നിങ്ങൾക്ക് മാറ്റിവെക്കാവുന്നതാണ്. നിങ്ങൾക്കൊരു വാഹനം വേണം, ആ വാഹനത്തിൻ്റെ ആവശ്യത്തിലേക്ക് നിങ്ങൾക്ക് മാറ്റിവെക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് പല രീതിയിലുള്ള ആവശ്യങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ അഞ്ച് തരത്തിലുള്ള ആവശ്യങ്ങളാണ് നമുക്കുള്ളത്. മൂന്ന് തരത്തിലുള്ള കടങ്ങൾ നമുക്ക് വീട്ടാനുണ്ട്. ഒന്ന്, നമ്മളുടെ മോളുടെ വിവാഹത്തിന് വേണ്ടി കുറച്ച് പൈസ വേണം. ഒന്ന്, നമുക്കൊരു വാഹനം വാങ്ങാൻ. ഇത് ഞാനൊരു ഉദാഹരണമാണ് പറയുന്നത്. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ആവശ്യങ്ങളും എഴുതാവുന്നതാണ്. അപ്പോൾ ഒരു പ്ലെയിൻ കവറ് വാങ്ങുക, അതായത് നല്ല ലെറ്റർ കവറ്, ഒരു പ്ലെയിൻ ആയിട്ടുള്ള കവറ് വാങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് മൂന്ന് രീതിയിലുള്ള കടങ്ങളാണ് ഉള്ളത് എന്നിരിക്കുക. അപ്പോൾ ഒരു കടം നിങ്ങൾ ഗോൾഡ് വെച്ചതാണ്, ആ ഗോൾഡ് നിങ്ങൾക്ക് തിരിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ ആ കവറിന്റെ മുകളിൽ എഴുതുക, ഇന്ന സ്ഥലത്ത് പണയപ്പെടുത്തിയ ഗോൾഡ് തിരിച്ചെടുക്കുന്ന ആവശ്യത്തിലേക്ക് കവറിന്റെ മുകളിൽ എഴുതുക. രണ്ടാമത്തെ കവർ എടുത്തിട്ട് നിങ്ങൾക്ക് എസ് ബി ഐ ബാങ്കിലോ അല്ലെങ്കിൽ ഫെഡറൽ ബാങ്കിലോ കാനറ ബാങ്കിലോ ഏതെങ്കിലും ബാങ്ക് വഴി നിങ്ങൾക്ക് ലോൺ ഉണ്ടെങ്കിൽ കാനറ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത ആവശ്യത്തിലേക്ക് എന്നെഴുതുക. അങ്ങനെ അതിലേക്ക് അടച്ചു വീട്ടുന്നത് വീട്ടുന്നതിലേക്ക് എന്ന് എഴുതുക. അങ്ങനെ ഓരോ ആവശ്യങ്ങൾ, ഇപ്പം മകളുടെ വിദ്യാഭ്യാസത്തിനാണെങ്കിൽ മകളുടെ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യത്തിലേക്ക്, മകളുടെ വിവാഹത്തിന്റെ ആവശ്യത്തിലേക്ക്, ഒരു വാഹനം വാങ്ങുന്ന ആവശ്യത്തിലേക്ക്, ഒരു വീട് വെക്കുന്ന ആവശ്യത്തിലേക്ക്, ഇങ്ങനെ നിങ്ങൾക്ക് പത്തോ പതിനഞ്ചോ ഇരുപതോ എത്ര കവറ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക് എത്രമാത്രം കടമുണ്ടോ അത്രമാത്രം കടത്തിന് വേണ്ടിയിട്ടുള്ള കവറുകൾ വാങ്ങുക. നിങ്ങൾക്ക് എത്രമാത്രം ആവശ്യമുണ്ടോ അത്രമാത്രം ആവശ്യത്തിലേക്കുള്ള കവറുകളാണ് ആദ്യം നമ്മൾ വാങ്ങേണ്ടത്. കവറിന്റെ മുകളിൽ ഇങ്ങനെ എഴുതുക. എന്നതിന് ശേഷം ഈ മൈത്രേയ മുഹൂർത്തം വരുന്ന സമയത്ത് നമ്മളുടെ കയ്യിൽ കോയിനാണുള്ളെങ്കിൽ കോയിൻ, നിങ്ങളുടെ കയ്യിൽ പത്ത് രൂപയാണ് ഓരോ കവറിൽ ഇടാൻ നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ, ഇപ്പോൾ പത്ത് കവറുണ്ടെങ്കിൽ പത്ത് രൂപ വെച്ച് നമ്മൾ നൂറ് രൂപ കണക്കാക്കി വെക്കേണ്ടതാണ്. അതായത് പത്ത് രൂപയാണെങ്കിൽ പത്ത് രൂപ പത്ത് രൂപ ഇട്ട് വെക്കുക. ഇനി കോയിൻസ് ആണുള്ളതിൽ കോയിൻസ് മാറ്റി വെക്കുക. ഇങ്ങനെ ഈ മൈത്രേയ മുഹൂർത്തത്തിൽ, അതായത് ഇവിടെ ഒരു മുഹൂർത്ത ടൈം പറയും, ആ ടൈമിൽ നമ്മൾ ഓരോ കവർ എടുക്കുക. ആ കവറിലേക്ക് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക. അതുപോലെ വിഘ്നേശ്വരനെ, വിഘ്നങ്ങളെല്ലാം അകറ്റി തരുവാൻ വിഘ്നേശ്വരനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. അതായത് ഈ ഒരു ആവശ്യം നിറവേറി കിട്ടുവാൻ സുബ്രഹ്മണ്യ സ്വാമിയെ, അതായത് മുരുകസ്വാമിയെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. അതുപോലെ നിങ്ങളുടെ കുടുംബദേവതയെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവത, കുടുംബദേവത, സുബ്രഹ്മണ്യ സ്വാമി, വിഘ്നേശ്വരൻ, അതായത് ഗണപതി ഭഗവാൻ, നാല് ദേവതാ മൂർത്തികളെയും പ്രാർത്ഥിച്ചതിന് ശേഷം ഈ മുഹൂർത്ത ടൈമിൽ ഈ കവറിലേക്ക് പൈസ ഇടുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഇത് എത്രയും പെട്ടെന്ന് എനിക്ക് വീട്ടിൽ തരണം, അല്ലെങ്കിൽ ഇതെനിക്ക് നടന്ന് കിട്ടണം, ആഗ്രഹമാണെങ്കിൽ ഇതെനിക്ക് നടന്ന് കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗോൾഡ് പണയത്തിൽ നിന്ന് എടുക്കാനാണെങ്കിൽ ഈ ഗോൾഡ് എനിക്ക് പണയത്തിൽ നിന്ന് എടുത്തു കിട്ടണം. ഇത്രയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ ശുദ്ധിയായിട്ടിരിക്കുന്ന, ഇത് അശുദ്ധിയുള്ള സമയത്തും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിനൊരു പ്രത്യേക ശുദ്ധിയോ കുളിക്കുകയോ ഒന്നും വേണ്ട. ഈ മുഹൂർത്ത ടൈമിൽ ഈ കവറുകൾ എടുക്കുക, ഇതിലേക്ക് പണം മാറ്റിവെക്കുക. അടുത്ത മാസവും, അല്ലെങ്കിൽ ഒരു മാസം മൂന്ന് മുഹൂർത്തമുണ്ടെങ്കിൽ മൂന്ന് മുഹൂർത്തത്തിലും പണം മാറ്റണം. അതുപോലെ അടുത്ത മാസത്തിലും ഇതേ കവറിൽ തന്നെ നമുക്ക് പണം ഇട്ട് വെക്കാവുന്നതാണ്. ഇങ്ങനെ നിരന്തരം നിങ്ങൾ ഈ മുഹൂർത്തത്തിലേക്ക് മുഹൂർത്ത ടൈമിൽ പണം ഇട്ട് വെക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ അറിയാതെ തന്നെ ഈ കടങ്ങൾ വീടിപ്പോകുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധ്യമാകും. അങ്ങനെ സാധ്യമായി കഴിഞ്ഞാൽ ഈ കവറിലെ പൈസയിലേക്ക് നിങ്ങൾ കുറച്ചുകൂടി പൈസ കൂട്ടി നിങ്ങൾക്ക് അന്നദാനം നടത്താവുന്നതാണ്. ഇല്ലെങ്കിൽ ഈ പൈസ തികയില്ല എന്നുണ്ടെങ്കിൽ ആ പൈസയിലേക്ക് കുറച്ച് പൈസ കൂടി കൂട്ടി ക്ഷേത്രങ്ങളിൽ തിരി, അതുപോലെ ചന്ദനത്തിരി, തിരിത്തുണി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ഷേത്ര ആവശ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ ആവശ്യത്തിന് മാത്രം ഈ പണം എടുക്കാൻ പാടില്ല. മറ്റുള്ളവർക്ക് മറ്റുള്ളവരെ സഹായിക്കുന്നതിനോ ഒരു നേരത്തെ ആഹാരമോ വസ്ത്രമോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു കടപ്പം നമ്മൾ ഗോൾഡ് ലോണിന് എഴുതി വെച്ചു, ആ ഗോൾഡ് നമുക്ക് എടുക്കാൻ സാധിച്ചു. പിന്നെ നിങ്ങൾ ആ ഗോൾഡ് ലോണിലേക്ക് പൈസ മാറ്റേണ്ട ആവശ്യമില്ല. പിന്നെ അടുത്ത മൈത്രേയ മുഹൂർത്തം വരുമ്പോഴേക്കും നിങ്ങളുടെ ഗോൾഡ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു കവറങ്ങ് മാറ്റി വെക്കുക.
ആ കവറിലുള്ള പൈസ മാത്രമാണ് നമ്മൾ എടുത്ത് ഇങ്ങനെ ചെയ്യേണ്ടത്. അതായത് ദാനാദി ധർമ്മങ്ങൾക്ക് ഉപയോഗിക്കുക. തീർച്ചയായിട്ടും പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇത്, മറന്നു പോകാതെ ചെയ്യുക. ഇനി ഇവിടെ പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് ധനം നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതിനും നിങ്ങളുടെ എല്ലാവിധ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറുന്നതിനും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനും നിങ്ങൾ എന്നും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നിത്യപ്രാർത്ഥനയിൽ ഈ ഒരു മന്ത്രം കൂടി ഉൾപ്പെടുത്തുക. ദിവസം ഒൻപത് പ്രാവശ്യമാണ് ഇത് ചൊല്ലേണ്ടത്. ഇത് ലളിതാ സഹസ്ര ലളിതാ സഹസ്രനാമം നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ലളിതാ സഹസ്രനാമം പല രീതിയിൽ, വിഷ്ണു സഹസ്രനാമം, അങ്ങനെ പല രീതിയിലുള്ള സഹസ്രനാമങ്ങളിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സഹസ്രനാമമാണ് ലളിതാ സഹസ്രനാമം. അപ്പോൾ ലളിതാദേവിയുടെ ഒരു മന്ത്രമാണ് ഇവിടെ കൊടുക്കുന്നത്. നിങ്ങളുടെ ഏത് രീതിയിലുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് തരണം ചെയ്തു പോകുവാനും നിങ്ങളുടെ ഏത് രീതിയിലുള്ള ആഗ്രഹങ്ങളും കടങ്ങളും ഒക്കെ വീടുവാനും ഒക്കെ ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. മന്ത്രം ഇതാണ്: ഓം ഹരിപ്രിയ ഹ്രീങ്കാര ലളിതാംബയെ സ്വാഹ. ഇത് ഒമ്പത് പ്രാവശ്യം ഒരു ദിവസം രാവിലെയോ വൈകിട്ടോ ജപിക്കുക. നിത്യപ്രാർത്ഥനയിൽ നിങ്ങൾ ഉൾപ്പെടുത്തുക. ഇത് പ്രത്യേകം ജപിക്കുന്നതിന് നമുക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ആഗ്രഹങ്ങൾ പറയാം. അതുപോലെ തന്നെ നമ്മളുടെ ഏത് രീതിയിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമുക്ക് തീർന്നു കിട്ടും. ഇനി ഈ മാസത്തെ മാർച്ച് മാസത്തെ മൈത്രേയ മുഹൂർത്തത്തെ കുറിച്ചാണ് പറയുന്നത്. മാർച്ച് മാസം മൂന്നാം തീയതിയാണ് ആദ്യത്തെ മൈത്രേയ മുഹൂർത്തം. രാവിലെയാണ്. രാവിലെ എട്ട് നാൽപ്പത്തി ആറ് എ എം മുതൽ പത്ത് മുപ്പത്തി മൂന്ന് എ എം വരെയാണ് മൈത്രേയ മുഹൂർത്തം. ഈ മുഹൂർത്തം, അതായത് എട്ട് നാൽപ്പത്തി ആറ് എ എമ്മിൻ്റെയും പത്ത് മുപ്പത്തി മൂന്ന് എ എമ്മിൻ്റെയും നടുക്ക് നിങ്ങൾ ഈ പൈസ കവറിലേക്ക് ഇട്ട് വെക്കുക. മേടം ലഗ്നവും അശ്വതി നക്ഷത്രവും അതുപോലെ ഒന്നാം പാദവും തിങ്കളാഴ്ചയുമാണ്, മറന്നു പോവാതിരിക്കുക. രണ്ടാമത്തെ മൈത്രേയ മുഹൂർത്തം എന്ന് പറഞ്ഞാൽ മാർച്ച് മാസത്തിൽ പത്തൊൻപതാം തീയതിയാണ് വരുന്നത്. അത് രാത്രിയാണ് വരുന്നത്. രാത്രി പത്ത് അഞ്ച് മുതൽ, അതായത് പത്ത് അഞ്ച് പി എം മുതൽ രാവിലെ, അതായത് രാവിലെ പന്ത്രണ്ട് പതിനാറ് എ എം വരെയാണ്. അപ്പോഴും കുറച്ച് സമയങ്ങളുണ്ട്. അതായത് രണ്ട് ദിവസങ്ങളായിട്ടാണ് വരുന്നത്. പത്തൊമ്പതാം തീയതിയും ഇരുപതാം തീയതിയുമായിട്ടാണ് വരുന്നത്. നമുക്ക് ശരിക്കും പത്തൊമ്പതാം തീയതി തന്നെ എടുത്തു വെക്കാവുന്നതാണ് ഉറങ്ങുന്നതിന് മുൻപ്. അതായത് പത്ത് അഞ്ച് പി എമ്മിന് ഇത് ആരംഭിക്കും. വൃശ്ചികം ലഗ്നവും അനി അനിഴം നക്ഷത്രവും ഒന്നാം പാദമാണ്. ബുധനാഴ്ച ദിവസമാണ്, മറന്നു പോവാതിരിക്കുക. പത്തൊൻപതാം തീയതി ആണെങ്കിൽ, ഇരുപതാം തീയതി ആണെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് സമയമുള്ളൂ. പന്ത്രണ്ട് മണി തൊട്ട് പതിനാറ് മിനിറ്റ്, അതായത് പന്ത്രണ്ട് പതിനാറ് എ എമ്മിനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പത്തൊമ്പതാം തീയതി തന്നെ മാറ്റി വെക്കുക. അതായത് പത്ത് അഞ്ച് പി എമ്മിന് രാത്രിയാണ് മാറ്റി വെക്കേണ്ടത്. ഇനി മൂന്നാമത്തെ മൈത്രേയ മുഹൂർത്തം എന്ന് പറയുന്നത് മാർച്ച് മുപ്പത്തി ഒന്നിനാണ്. ആറ് അൻപത്തി ആറ് എ എം മുതൽ, അത് രാവിലെയാണ്, ആറ് അൻപത്തി ആറ് എ എം മുതൽ എട്ട് നാൽപ്പത്തി മൂന്നിൻ്റെ ഉള്ളിൽ, രാവിലെ എട്ട് നാൽപ്പത്തി മൂന്ന് എ എമ്മിൻ്റെ ഉള്ളിൽ നമ്മൾ രാവിലെ മേടം ലഗ്നവും അശ്വതി നക്ഷത്രവുമാണ് വരുന്നത്. മൂന്ന് നാല് പാദങ്ങളാണ് വരുന്നത്. തിങ്കളാഴ്ചയാണ് വരുന്നത്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ മൂന്ന് മൈത്രേയ മുഹൂർത്തത്തിലും പൈസ മറക്കാതെ ഇട്ട് വെക്കുക. ഇടയിൽ ഞാൻ ഓരോ വീഡിയോകൾ ചെയ്യുമ്പോഴും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നതാണ് മൈത്രേയ മുഹൂർത്ത ടൈമും. ആ തലേന്ന് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ പിറ്റേന്നത്തെ ദിവസത്തെ മൈത്രേയ മുഹൂർത്തം ഞാൻ പറയുന്നതാണ്, നിങ്ങളെ ഓർമ്മിപ്പിക്കാം. സ്ഥിരമായിട്ട് റെഗുലറായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പിഴവും പറ്റില്ല, അവർ കറക്റ്റായിട്ട് തന്നെ എടുത്തു വെക്കും. കാരണം ഞാൻ മറ്റുള്ള വീഡിയോകളിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കാറുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുക. പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുന്ന ഒരാൾക്ക് ഇത് കടം പൂർണ്ണമായിട്ടും മാറിക്കിട്ടുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രവും വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ക്രിയയുമാണ് മൈത്രേയ മുഹൂർത്തം എന്ന് പറയുന്നത്. അത്രയും പവർഫുള്ളാണ്. നിങ്ങൾക്ക് ചെയ്തു നോക്കാം. ചെയ്തു നോക്കി വിശ്വസിച്ച് ചെയ്തെടുത്ത് വെക്കുക. നിങ്ങളുടെ കടങ്ങൾ വീട്ടാൻ നിങ്ങൾക്ക് നാനാ വഴികളിലൂടെയും ദേവി അല്ലെങ്കിൽ ഭഗവാൻ ഒരു വഴി തുറന്നു തരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.